2 4 6 8 2 4 6 8 9.
പൂച്ചകളാണ് നമ്മൾ പൂച്ചകൾ.
ഇനി രണ്ടാളും കൂടി വരാനുണ്ട്.
രണ്ടാളും കൂടി വരാണ്ടല്ലേ?
11 ആളാണ്.
11 ആൾ. നമ്മളെ പൂച്ചകളാണ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം 26 പൂച്ച ഉണ്ട്. അതിൽ 14 പൂച്ച അപ്പുറം സൈഡിലാണ് ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. 2 കിലോ ചാളയാണ് ഇവർക്ക് ഒരു ദിവസത്തെ ഭക്ഷണം. ഇയാൾക്ക് ഇവിടെ ഒരു ഭക്ഷണം വെച്ചിട്ടുണ്ട്. കണ്ടാ, ഇയാളാണത്. ആ പോണ്. അത് അവിടെ രണ്ടാൾ ഇങ്ങനെ പോയിട്ട് വന്നിട്ട് ഇവിടെ രണ്ടാളുണ്ട്.
ഇവൻ്റെ പേര് കുട്ടു.
ഇവൻ്റെ പേരെന്താണ്?
ഇതാണ് കുട്ടു.
ഇത് കുട്ടുവാണ്. കുട്ടു. ഈ കുട്ടു എന്ന് പറഞ്ഞൊരു പൂച്ച മുമ്മൂസിനുണ്ട്. നമ്മളൊരു സബിൻ്റെ ആളാണ്. അയാൾക്ക് കുട്ടൂസുണ്ട്, കുഞ്ചൂസിനുണ്ട്. ഇങ്ങനെ ഇത് ആരാ ഇവരെല്ലാവരും ഇമ്മാരാ?
ഇവരെല്ലാവരും ഇമ്മതാണ്. ഇതാ ഈ വല്യമ്മയും പെമ്മയൊക്കെ, ഇത് ഇമ്മയും വല്യമ്മയൊക്കെ ആയിട്ട് വരും.
ആ വല്യ ഇതിൽ ഉമ്മപ്പാരാണ് ഇവരെല്ലാവരും? ആ ഇത് വല്യമ്മ അല്ലേ?
ഇതാ ഇത്.
ഇവരൊക്കെ വല്യമ്മ. ആ ഇവരെ പേരക്കുട്ടികളാണ് ഇതൊക്കെ. ഇവരെ പേരക്കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങേപ്പുറത്ത് രണ്ടാളെ നമ്മളെ കണ്ട പുതിയ ആളല്ലേ വെച്ചിട്ട് പോയിക്കാണ്ടെന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉമ്മുവാ, ഇമ്മുവാ, ഇതാ വീഡിയോ ചെയ്യണേ. ആ
അപ്പോൾ നമ്മളെ ഇതാണ് ഇവരൊക്കെ വല്യമ്മ, ഉമ്മ, വല്യമ്മ എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. ഇപ്പോൾ ഇവരൊക്കെ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഇവൻ്റെ കഥ പറഞ്ഞാലേ,
ആ അപ്പം എൻ്റെ കഥ എന്താണ്? ആ
എൻ്റെ മരോളെ കെട്ടിക്കൊണ്ടിരുന്ന മുന്നേ ബിരാശ്ശേരി പഠിക്കുന്നേ.
ആ ബീരാശ്ശേരി പഠിക്കുന്നത്.
മരോളെ വാപ്പ നിങ്ങൾ കല്യാണം പറഞ്ഞ മുന്നേ ഇവിടെ കൊണ്ട് കയലാർത്തിയ മാമാലേജിലെ വരണ്ട അവിടെ.
ആ മാമേലേജിൻ്റെ പേരുടെ അവിടെ ആ ഒരു പെരിയിലായി.
ഇപ്പം മരോളും പൂച്ച ഒരു പെരിയിലായി.
അപ്പോൾ അതാണ് സംഭവം. ഇവരുടെ ബന്ധങ്ങളാണത്.
ആ
പിന്നെ ഇവരെ കണ്ടമാനം അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ പൂച്ച.
ആ അതാ അതാ അവളൊക്കെ നടക്കുന്നുണ്ട്.
കാരണം നമ്മൾ ഇവിടെ വന്നിപ്പോൾ പുതിയതായിട്ട് വന്ന അവിടെ കണ്ട് പൂച്ച അവിടെ അടക്കുന്നുണ്ട്. കാരണം ഇവരെ കണ്ണിൻ്റെ അടുത്ത് പ്രത്യേക ഒരു ടോർച്ച് ഇവരടിക്കുന്നുണ്ട്. അയ്യോ, ടോർച്ച് അടിക്കണ പൂച്ചയാണ് കേട്ടാ, കണ്ടോളി. ഇതൊക്കെ മുമ്മൂസ് കാണേണ്ടതാണ്. കുഞ്ചൂസ്, അതുപോലെ അച്ചൂസ്, അതുപോലെ ഡൂനീസ്, ടീച്ചർ സിമ്പിള്, അങ്ങനെ മൊത്തം എല്ലാവരും കാണുന്നത്.
ഇതാ ഇതാണിപ്പോൾ ഇവർക്ക് കൊടുക്കാൻ.
It is me, എല്ലാവരും കണ്ടോളി.
ഇതാ ഒരു
ഇതാണ് ഇതിൻ്റെയൊക്കെ പരിപാടി.
2 കിലോ മത്തി.
2 കിലോ മത്തിയുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എത്തി. വല്യപ്പ, വല്യമ്മ, വല്യമ്മ, ചെറിയച്ഛൻ, ഇങ്ങനെയുള്ള പേരക്കുട്ടികൾ എല്ലാവരും ഇതിലുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. പൂച്ചയെ സ്നേഹിക്കുക. എല്ലാ മതങ്ങൾക്കും പൂച്ചയെ സ്നേഹിച്ചാൽ അവർക്ക് നല്ല പുണ്യം ഉണ്ട് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇതുവരെ മൂത്താപ്പയാണ് എന്താ ഈ നിൽക്കുന്ന ആൾ. രാത്രി ആയതുകൊണ്ട് കണ്ണിൽ ടോർച്ച് അടിക്കണ രംഗാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 കിലോ മത്തി. നമ്മൾ നാട്ടിൽ 2 കിലോ മത്തിക്ക് ഭയങ്കര വിലയാണ് ഇപ്പോൾ. അല്ല, 2 കിലോ മത്തി ഇപ്പോൾ 150 ആണ്. അപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾക്കല്ലേ തിന്നാൻ കൊടുക്കണത്.
ഇവന് മത്തി വരാൻ പറ്റൂല.
ആർക്ക്
ഇതാ ഈ കറുത്താക്ക്.
ഇവർ തമ്മിൽ തല്ല് കൂടാനുള്ളൊരു പരിപാടി ഉണ്ടോ എന്ന് സംശയമുണ്ട്.
ഈ പൂച്ചകളോടൊക്കെ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബർ ചെയ്യുക, മറക്കണ്ട.
ഇവരൊക്കെ ഇവരെ ആരും പെരീക്കുള്ള ഉള്ളിക്കുള്ള പ്രവേശനമില്ല.
ഉള്ളിലേക്കുള്ള പ്രവേശനമില്ല.
പെരൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ തിന്ന് പോവും. ഞാൻ രാത്രി 2 മണിക്കാണ് വരുന്നിട്ട് അതുവരെ കാത്തിരിക്കും. ഈ തിന്നാൻ കിട്ടിയാലേ പിരിഞ്ഞു പോവുള്ളൂ.
ആ
ഇവൻ പിന്നെ ഒന്ന് പെര ഒക്കെ വിസിറ്റ് ചെയ്ത് പോവും അവർക്കൊക്കെ.
വിസിറ്റ് ചെയ്ത് പോകും. ഇത് മൂത്താപ്പ അഥവാ വല്യച്ഛൻ. ഇയാൾക്ക് പ്രത്യേക പരിഗണനയാണ് ഇവിടെ ഉള്ളത്. ഇയാൾക്ക് എപ്പോഴും എവിടെയും പരിഗണന ഉണ്ട്. കുട്ടൂസ്, ജോസ്, എന്താ മോളൂസ്, ഇത് it is me.
ഇത് മുളൂസ് മുളൂസ്
Subscribe ചെയ്ത് സഹായിക്കുക കേട്ടോ. ഇബ്രാഹിം കാക്കാൻ്റെ പൂച്ചയാണിത്. ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് മുമ്പ് ഞാൻ ആ പരിചയപ്പെടുത്തിയ മരങ്ങളുള്ളത്. മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുക്കണുണ്ട്, അങ്ങോട്ട് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടുന്ന നമ്പർ ഞാനൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും നോക്കുക. അപ്പോൾ ഈ മൂന്ന് പൂച്ച കണ്ടില്ലേ? ഓക്കേ.
കഴിഞ്ഞടാ.